ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ സേമിയോ അല്ലെങ്കിൽ പാലടയുടെ ഇതോ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചൗവരി ഇരിക്കണ്ടായിരുന്നു. അത് വെച്ചിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാൽപ്പായസം ആയാൽ മതിയല്ലോ കൃഷ്ണന് നേദിക്കാനായിട്ട്. അപ്പോൾ അതാണ് ഇവിടെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ച് വേവിച്ചെടുത്ത, രണ്ട് മണിക്കൂർ ശേഷം വേവിച്ചെടുത്തിട്ട് അത് വേ പച്ചവെള്ളത്തിൽ ഊറ്റി എടുത്ത് വെച്ച ചൗവരി നമ്മളിപ്പോൾ എടുത്തത്. അര ലിറ്റർ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഈ ചൗവരി ചേർത്ത് കൊടുക്കുക. വെള്ളമൊക്കെ കളഞ്ഞ് ചൗവരിയുടെ അത് ചേർത്ത് കൊടുക്കാം. നല്ല ഭംഗിയല്ലേ അത്, ക്രിസ്റ്റൽ രൂപത്തിലല്ലേ ഇരിക്കണം, നല്ല രസമല്ലേ കാണാനായിട്ട്. അത് വെന്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ലോണം ഒന്ന് ഇളക്കി ഒരു മൂന്നാല് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കണത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. രണ്ട് സ്പൂണ്, ടീസ്പൂണാണ് കേട്ടോ അത്. രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് മാറ്റി വയ്ക്കാം. പാലിലാണ് കലക്കേണ്ടത്, അത് കുഴപ്പമില്ല, വെള്ളത്തിലായാലും കുഴപ്പമൊന്നുമില്ല. തിളച്ച പാലല്ല, തണുത്ത പാലിൽ. ഒരു പത്ത് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കാൽ കപ്പ് പഞ്ചസാര. കാര്യം അര ലിറ്റർ പാലാണല്ലോ എടുത്തിരിക്കണത്. ഭയങ്കര മധുരം ഞങ്ങൾക്ക് ആർക്കും ഇവിടെ താല്പര്യമില്ല. അപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി തിളച്ച് വരുമ്പോൾ ഈ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കാം. നല്ലോണം ഇളക്കണം. അതായത് അതിൻ്റെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മിക്സായിട്ടെല്ലാം ഒന്ന് അതിലേക്ക് ചേരണം. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കശുവണ്ടി ഉണ്ടായിരുന്നില്ല, ഉണക്കമുന്തിരിയാണ് ഉണ്ടായിരുന്നത്. അത് ആ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ബദാം അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഉള്ളത് വെച്ചിട്ടൊരു പായസം, ഉള്ളത് കൊണ്ട് ഉള്ളത് കൊടുക്കുക എന്നാണല്ലോ പറയുക. കയ്യിലുള്ളത് ഒരു പിടി അവിലാണല്ലോ കൃഷ്ണൻ കൃഷ്ണന് കൊണ്ടുപോയി കൊടുത്തത് കുചേലൻ. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്താൽ അത് വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ഉണക്കമുന്തിരി നെയ്യിലിട്ട് വറുത്തതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അടുപ്പത്ത് വെച്ച് ഇളക്കി നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചൗവരി പായസം റെഡി ആയിട്ടുണ്ട്, പാൽപ്പായസം. അപ്പോൾ കൃഷ്ണ ജയന്തിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന്.